ഇന്ത്യൻ സൂപ്പർ ലീഗ് പുതിയ വഴിത്തിരിവിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താൻ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലബ്ബുകൾ നിർദ്ദേശിച്ച മാതൃകയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനായിട്ട് ഫെഡറേഷൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ക്ലബ്ബുകളോട് നിങ്ങളുടെ സജഷൻ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ആ മാതൃകയിൽ, അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗൊക്കെ നടത്തുന്ന പോലെ ക്ലബ്ബുകളുടെ ഓണർഷിപ്പിൽ ലീഗ് നടത്തുന്നതിന് വേണ്ടിയുള്ള സജഷനാണ് ക്ലബ്ബുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനാണ് ഇപ്പോൾ ഫെഡറേഷൻ സമ്മതം അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഫെഡറേഷൻ ക്ലബ്ബുകൾക്ക് ഒഫീഷ്യലി ലെറ്റർ അയച്ചിട്ടുണ്ട്. ക്ലബ്ബുകളുടെ ഓണേഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് വരുന്ന സീസൺ നടത്തുക എന്നുള്ള ക്ലബ്ബുകളുടെ സജഷനാണ് ഫെഡറേഷൻ അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ക്ലബ്ബുകൾ ഇപ്പോൾ ഇക്കാര്യം പൂർണ്ണമായി സമ്മതിക്കുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇല്ലാതെ വരുമ്പോൾ ലീഗ് നടത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ലീഗുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ സാലറി നൽകേണ്ടി വരും. അതാര് നൽകും എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ക്ലബ്ബുകൾ തന്നെ ആ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണമെന്നായിരിക്കും ഫെഡറേഷൻ പറയുന്നുണ്ടാവുക. ക്ലബ്ബുകൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ക്ലബ്ബുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.